നമസ്കാരം, സിനിമാ ടോക്കീസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദിലീപ് ചിത്രത്തിലെ ബാലതാരം ബൈക്ക് അപകടത്തിൽ എട്ട് മാസം അബോധാവസ്ഥയിൽ, പിന്നീട് ഓർമ്മ നഷ്ടമായി. ഒടുവിൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് ജീവിത വിജയം നേടിയ വിഘ്നേഷിന്റെ ജീവിതകഥയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ദിലീപ് ചിത്രം കുബേരൻ കണ്ടവരാരും അതിലെ ബാലതാരമായി അഭിനയിച്ച വിഘ്നേഷിനെ മറക്കാൻ സാധ്യതയില്ല. ചിത്രത്തിൽ കലാഭവൻ മണിക്കും ദിലീപിനും ഒപ്പം കട്ടയ്ക്ക് പിടിക്കാൻ ബാലതാരമായ വിഘ്നേഷിന് സാധിച്ചിരുന്നു. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് എത്തിയ താരം നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിരുന്നു. അഭിനയത്തിന് പുറമെ അങ്കമാലി ഫിസാറ്റിൽ നിന്നും ബിടെക് പൂർത്തിയാക്കുകയും ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ഓട്ടോമൊബൈൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് രണ്ടായിരത്തി പതിനാറിലാണ് വിഘ്നേഷിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച അപകടം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് വിഘ്നേഷിന് ബൈക്ക് അപകടം സംഭവിച്ചത്. അപകടത്തിൽ വിഘ്നേഷിന്റെ തലച്ചോറിന് ക്ഷതം സംഭവിക്കുകയും ഓർമ്മ നഷ്ടപ്പെടുകയും ചെയ്തു. എട്ട് മാസത്തോളം അബോധാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന വിഘ്നേഷ് പിന്നീട് പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ജീവിതത്തിലേക്ക് തിരികെ വന്നെങ്കിലും ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. തുടർച്ചയായുള്ള ചികിത്സയിലൂടെയാണ് വിഘ്നേഷ് ഓർമ്മകളിലേക്ക് പതുക്കെ തിരികെ വന്നത്. ആരോഗ്യം പൂർണ്ണമായി റെഡിയായില്ലെങ്കിലും വാശിയോടെ തുടർന്ന് പഠിക്കാൻ തന്നെയായിരുന്നു വിഘ്നേഷിന്റെ തീരുമാനം. ഇഗ്നോയിലൂടെ ബി എ ഇംഗ്ലീഷിൽ ബിരുദം നേടുകയും ചെയ്തു. മറന്നു മറന്നു പോകുമെങ്കിലും വീണ്ടും വീണ്ടും പഠിച്ച പരീക്ഷകളിൽ വിജയിക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയും ചെയ്തു. പരീക്ഷയുടെ ഫലം വന്നപ്പോൾ അമ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ വിജയം കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ് വിഘ്നേഷ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, മധുര നൊമ്പരക്കാറ്റ്, കുബേരൻ, നമ്മൾ, ഇങ്ങനെയൊരു നിലാപക്ഷി തുടങ്ങിയ പന്ത്രണ്ടിലധികം ചിത്രങ്ങളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. ജീവിതത്തിൽ തോറ്റുപോകാതെ പൊരുതി വിജയം നേടുന്ന വിഘ്നേഷിന് ഒരു ബിഗ് സല്യൂട്ട് നൽകാം, ഒപ്പം പ്രാർത്ഥനയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.